മസാല ദോശ. രാവിലെ തന്നെ കണ്ണൂരെത്തി. ഒരു നല്ല ഫ്രൈ ആയ മസാല ദോശ വേണമെന്ന് പറഞ്ഞു. ഇവിടെ ആയതുകൊണ്ട് ഭയങ്കര സൗണ്ടിൽ പറയുന്നില്ല. അങ്ങനെ നല്ല ചൂട് മസാല ദോശ. ഞാൻ കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്യാൻ പറഞ്ഞു. നമ്മൾ പൈസ കൊടുത്ത് കഴിക്കുമ്പോൾ നമ്മളിഷ്ടം. ഭക്ഷണം കഴിക്കാൻ പേടിയുണ്ട്. ഒരു പ്രാവശ്യം ഫുഡ് ഇൻഫെക്ഷനായി, വേറെ ഓപ്ഷൻ ഇല്ല. വിവരം പറഞ്ഞു, നോക്കാന്ന് പറഞ്ഞു. നമ്മളെ കൊണ്ട് അത്രയല്ലേ പറ്റൂ. ഉച്ചക്കത്തേക്ക് പൊതിച്ചോറ് എടുത്തിട്ടുണ്ട്, കാണിക്കാം. ഉച്ചക്ക് കഴിക്കുമ്പോൾ കാണിക്കാം. ഞാൻ പലയാളും ചോദിച്ചതിന്റെ ഒരു ഉത്തരമാണ്, ഞാൻ ജോലി ചെയ്യുന്നുണ്ടോ ജോലി ചെയ്യുന്നുണ്ടോന്ന്. ജോലി ചെയ്യുന്നുണ്ട്. വെക്കേഷൻ ആയിരുന്നു, ഇപ്പം ഓപ്പണായി. അപ്പം ഇപ്പം ജോലിക്ക് പോകണം. ഒരു പക്ഷേ ഞാൻ ലീവ് എടുത്തിട്ട് ഫുൾ ടൈം യൂട്യൂബിലായിരിക്കും. കാരണം എനിക്ക് മെൻ്റലി എനിക്ക് കുറച്ചും കൂടി റിലീസാവുന്ന ഇതാണ് യാത്ര. മീൻസ് ഉദ്ദേശിക്കുന്ന യാത്ര, റിലാക്സേഷൻ. അത് നിങ്ങളെയും കൂടി കാണിക്കാന്നുള്ളത്. അപ്പം ലീവ് എടുക്കണം, ലീവിന് അപ്ലൈ ചെയ്യണം. ഫുൾ ടൈം യാത്ര എന്നുള്ളതാണ് ഒരു ഉദ്ദേശം. അത് ഇന്ന സ്ഥലമൊന്നുമില്ല, ഗ്രാമങ്ങളും വെറൈറ്റി നാട് വീട്. ഫുഡല്ല, ഫുഡ് എനിക്ക് അങ്ങനെ എടുക്കാൻ താല്പര്യമില്ല. കാരണം ഞാൻ നോൺ വെജ് കഴിക്കാത്തതുകൊണ്ട് എല്ലായിടത്തും കയറി സ്പെൻഡ് ചെയ്യാൻ പറ്റൂല, ടേസ്റ്റ് ചെയ്യാൻ പറ്റൂല. കാണാത്ത കാഴ്ചകൾ കാണാമല്ലോ. അപ്പം അതെനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം ഫുൾ ടൈം ഒരു യാത്ര ഉദ്ദേശിക്കുന്നു. അതിന് അങ്ങനെ നമ്മൾ പോകുമ്പോൾ കയ്യിൽ കുറച്ച് ക്യാഷെല്ലാം വേണം ആദ്യം. യൂട്യൂബിൽ നിന്ന് വരുമാനമൊന്നുമില്ല. അപ്പം.
അപ്പം കുറച്ച് പൈസ ആക്കണം. അതിനുള്ളൊരു തയ്യാറെടുപ്പിലാണ്, ആയിട്ടില്ല. അതായിക്കഴിഞ്ഞാൽ അങ്ങ് തുടങ്ങും. എത്രയോ കാലത്തെ ആഗ്രഹമാണ്, എത്രയോ കാലത്തെ ആഗ്രഹമാണ് പിന്നെ യാത്ര വേണമെന്നുള്ളത്. നമ്മൾ ആരോഗ്യമുള്ള സമയത്തല്ലേ പോകാൻ പറ്റൂ. എന്തെങ്കിലും ഒന്നൊരു കാലിന് പ്രശ്നം വന്നു, കൈക്ക് പ്രശ്നം വന്നു, നമ്മളങ്ങനെ പോവും. അപ്പം അങ്ങനൊരു യാത്ര മസ്റ്റായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് വരുമാനമില്ലാത്തതുകൊണ്ട് പേഴ്സണലായിട്ട് അതിൻ്റെ പൈസ കണ്ടെത്താൻ പറ്റൂ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള അതൊന്ന് നോക്കണം. അപ്പം ആ ഒരു ശ്രമത്തിലാണുള്ളത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും വീഡിയോ കാണണം. അപ്പം എന്നാലേ എനിക്കങ്ങനെ ചെയ്യാൻ പറ്റൂ. കയ്യിൽ നിന്ന് അങ്ങനെ ലക്ഷങ്ങളെടുത്ത് യാത്ര ചെയ്യാനുള്ള ബാക്ക്ഗ്രൗണ്ട് എനിക്കില്ല. അപ്പം ചാനൽ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ കണ്ട് ഷെയർ ചെയ്ത് അങ്ങനെ ചാനലിനൊരു വ്യൂസും റീച്ചെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ആഗ്രഹം സാധിക്കും. നിങ്ങളുമായിട്ടും അത് ഷെയർ ചെയ്യാൻ പറ്റും, നിങ്ങളെ കാണാൻ പറ്റും, നിങ്ങളെ കൂടെ ഉണ്ടാവും. അപ്പം അതൊരു വലിയ ആഗ്രഹമാണ്. നമ്മൾ ജോലിയെല്ലാം ചെയ്ത് റിട്ടയർഡ് ആകുമ്പോഴേക്കും മറ്റുള്ളവരെ കാര്യമെല്ലാം നോക്കി അവരതെല്ലാം കഴിയുമ്പോഴേക്കും നമ്മൾ അങ്ങെത്തും, എണീക്കാനാവേണ്ടാവും, കിടന്നെടുത്താവും. അപ്പം കഴിയുന്ന സമയത്ത് ആഗ്രഹങ്ങൾ ചെയ്യുക, കഴിയാത്ത സമയത്ത് കിടന്നിട്ട് ആലോചിച്ചിട്ട് കാര്യമില്ല. അപ്പം ഇപ്പം എഴുന്നേക്കാൻ കഴിയുന്നതുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം അതിനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം രാവിലെ തന്നെ ഈ വീഡിയോയിൽ വന്നത് അതുകൊണ്ടാണ്, അത് പറയാൻ വേണ്ടി. അതിൻ്റെ അപ്പുറം ഫുഡ് കഴിക്കുന്നു. കുറേ കാലത്തെ ആഗ്രഹമാണ് അത്. ഇന്നെന്തായാലും, ഇന്നല്ല മീൻസ് ഇപ്പം തന്നെ അതിൻ്റെ ഇല്ല തയ്യാറെടുപ്പാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വീഡിയോ കാണണം, ഷെയർ ചെയ്യണം. എൻ്റെ യാത്ര നടക്കാൻ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കണ്ട, എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി. പ്രാർത്ഥിച്ചാലൊന്നും ഒന്നും കിട്ടൂല. ഇരുന്ന് പ്രാർത്ഥിച്ചാൽ വല്ലതും കിട്ടുമോ? പ്രയത്നിക്കണ്ടേ. അപ്പം എൻ്റെ ആ അങ്ങോട്ടുള്ള ലക്ഷ്യം എത്താൻ വേണ്ടി എന്നെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്തിട്ടും ഷെയർ ചെയ്തിട്ടും പിന്നെ ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം അടുത്തത് ഒരു യാത്ര, അത് എവിടുന്ന് തുടങ്ങും എവിടെ അവസാനിക്കുന്നൊന്നും പറയാൻ പറ്റില്ല.
അങ്ങനെ ഒരു സ്റ്റാർട്ടിങ് ഇന്നെടുത്തൊന്നുമില്ല. ഒരുപാട് ആളെ സമൂഹത്തിലെ കാണണം, അവരെ എക്സ്പീരിയൻസ് അറിയണം, അങ്ങനെയെല്ലാം ആഗ്രഹം. കേരളത്തിൽ അപ്പുറത്തേക്ക് കടക്കാൻ അത്ര ആയില്ല. കേരളത്തിന് പുറത്ത് പോകാനായാൽ പോവും. ഇപ്പോൾ കേരളത്തിൽ. അപ്പം ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്നാലേ പോകാൻ പറ്റൂ. അടുത്തുണ്ടാവും. Okay, bye bye. അടുത്ത വീഡിയോയിൽ കാണാം. ഇത് കഴിച്ചിട്ട് പോട്ടെ. Okay, bye.